നമസ്കാരം. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഓരോരുത്തർക്കും ശത്രുക്കളുണ്ട്. മനുഷ്യർക്ക് മാത്രമല്ല, ജീവജാലങ്ങളിൽ ഓരോന്നിനുമുണ്ട്. സൂക്ഷ്മതയോടെയും ജാഗ്രതയോടെയും നടക്കാത്തവ ശത്രുക്കൾക്ക് ഇരയായി തീരുന്നു. സ്വയം പൂർണ്ണരും വിശുദ്ധരുമായ ശ്രീബുദ്ധൻ, ശ്രീകൃഷ്ണൻ, ക്രിസ്തു തുടങ്ങിയ പ്രവാചകന്മാർക്ക് പോലും ശത്രുക്കളുണ്ടായിരുന്നു. സോക്രട്ടീസ്, പ്ലേറ്റോ, അരിസ്റ്റോട്ടിൽ തുടങ്ങിയ തത്വചിന്തകന്മാർക്ക് എതിരാളികൾ ഉണ്ടായിരുന്നു. സാമൂഹ്യ പരിഷ്കർത്താക്കളായിരുന്ന എബ്രഹാം ലിങ്കൺ, ഗാന്ധി തുടങ്ങിയ മഹാത്മാക്കൾക്കും ശത്രുക്കളുണ്ടായി. പേര് പറഞ്ഞവരിൽ പലരും കടുത്ത ശത്രുതയ്ക്കിരയായി കൊല്ലപ്പെടുക തന്നെ ചെയ്തു. തങ്ങൾ ഉയർത്തിപ്പിടിച്ച നന്മ പ്രസരിപ്പിക്കുന്ന മൂല്യങ്ങൾക്ക് വേണ്ടിയാണ് അവർക്ക് ജീവൻ വെടിയേണ്ടി വന്നത്. പിന്നെയല്ലേ നമ്മൾ സാധാരണക്കാർ. നമ്മൾ എങ്ങനെയാണ് ശത്രുതയെ കൈകാര്യം ചെയ്യുന്നത്? തെറ്റിദ്ധാരണ കൊണ്ടും അപകടം പിണയാം. വേടൻ്റെ അമ്പേറ്റ് കൃഷ്ണൻ വീഴുന്നത് അങ്ങനെയാണ്. തെറ്റിദ്ധാരണയും ഒരു വലിയ ശത്രുവായി വരാം. അടുത്തൊരിടത്ത് ഒരു പെട്രോൾ പമ്പുടമ ഏതാനും ചെറുപ്പക്കാരുടെ അടിയേറ്റ് കൊല്ലപ്പെട്ടു. പെട്രോൾ അടിക്കാൻ വന്നവർ ജീവനക്കാരനുമായി വഴക്കുണ്ടാക്കി പോയി. പിന്നീട് അവർക്ക് ഒരു ഉൾവിളി തോന്നി, അവന് ഒരടി കൊടുക്കണം. പമ്പടച്ച് അയാൾ മടങ്ങുന്നതും കാത്ത് അവർ മറഞ്ഞ് ഇരുന്നു. അയാൾ ഇരുട്ടിലേക്ക് കടന്നു വന്നു. ചെറുപ്പക്കാർ തലയ്ക്ക് ഒരടിയും കൊടുത്ത് ബൈക്കിൽ സ്ഥലം വിട്ടു. പക്ഷേ അന്ന് ആ വഴി വന്നത് പമ്പുടമയായിരുന്നു. അയാൾ കൊല്ലപ്പെട്ടു. സാധുവായ ഒരു മനുഷ്യൻ, എല്ലാവർക്കും നല്ലത് മാത്രം പറയാനുണ്ടായിരുന്ന ഒരാൾ. പെട്ടെന്നുണ്ടായ കോപമാണ് ഇവിടുത്തെ പ്രതി. കോപം ഭ്രാന്താണ്, നൈമിഷികമായ ഭ്രാന്ത്. അത് പതഞ്ഞു പൊങ്ങുമ്പോൾ തീരുമാനിക്കുക, ഞാൻ ഒരു നിമിഷം കഴിഞ്ഞേ പ്രതികരിക്കൂ. എങ്കിൽ എത്രയോ കുറ്റകൃത്യങ്ങൾ കുറഞ്ഞു പോയിരുന്നേനെ. കാലം തെറ്റി ഏഥൻസിലെ ഒരു ദരിദ്ര കുടുംബത്തിൽ ജനിച്ച തത്വചിന്തകനായിരുന്നു സോക്രട്ടീസ്. പ്രശസ്തനായ പണ്ഡിതനെന്ന ഖ്യാതി നേടിയതിനു ശേഷവും വിവാഹിതനാകാൻ അദ്ദേഹം തൽപരനായിരുന്നില്ല. പക്ഷേ പിന്നീട് രണ്ട് വിവാഹം കഴിച്ചു. യുവാക്കളെ വഴിപിഴപ്പിക്കുന്നവനും നിരീശ്വരവാദിയുമായി അദ്ദേഹം മുദ്ര കുത്തപ്പെട്ടു. ഹെംലോക്ക് എന്ന വിഷം നൽകി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുകയായിരുന്നു. ജയിലിൽ നിന്നും രക്ഷപ്പെടാൻ ശിഷ്യന്മാർ തലേ ദിവസം വഴിയൊരുക്കിയിട്ടും അദ്ദേഹം അതിന് തയ്യാറായില്ല. ധൈര്യപൂർവം വിഷം കയ്യിലെടുക്കുമ്പോൾ സോക്രട്ടീസ് ശിഷ്യനായ ക്രിറ്റോവിനോട് പറഞ്ഞു, അയൽവക്കക്കാരനോട് ഞാനൊരു കോഴിയെ കടം വാങ്ങിയിട്ടുണ്ട്, അത് ഒന്ന് കൊടുത്തേക്കണേ.
പൊതുബോധത്തിൻ്റെ എതിർപ്പായിരുന്നു ഇവിടുത്തെ പ്രതി. ക്രിസ്തുവിൻ്റെയും സ്ഥിതി ഇത് തന്നെയായിരുന്നു. അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പിന്നീട് മരണത്തെ അചഞ്ചലനായി നേരിടുന്ന ഒരു വ്യക്തിത്വത്തെ കണ്ടത് സദ്ദാം ഹുസൈനിലാണ്. അതിർത്തി തർക്കങ്ങളിലൂടെയാണ് ഏറിയ പങ്കും ശത്രുത ഉണ്ടാകുന്നത്. അത് വ്യക്തികളുടെയാണെങ്കിലും രാജ്യങ്ങളുടേതാണെങ്കിലും. ഒരു മൺവെട്ടി നീട്ടിവെട്ടി, അല്ലെങ്കിൽ ഒരു മരക്കൊമ്പ് മുറിച്ചു. നാം ചീത്ത വിളിച്ചു, അവൻ അടിച്ചു. നാം കൊട്ടേഷൻ കൊടുത്തു, അവൻ പോലീസിനെ കൊണ്ടുവന്നു. രണ്ട് മതത്തിൽപ്പെട്ടവരാണെങ്കിൽ രണ്ട് സമൂഹങ്ങളാകും ഇരുവശത്തും കലാപത്തിന് ഒരുങ്ങി നിൽക്കുന്നത്. ഇവിടെ നിങ്ങൾ അല്പം ഉയർന്നൊന്ന് ചിന്തിച്ചു നോക്കൂ. അക്ഷരാർത്ഥത്തിൽ തന്നെ ഒരു തെങ്ങിൻ്റെ മുകളിലേക്ക് കയറുക, സങ്കൽപ്പിച്ചാലും മതി. പോരാ, കുറേ കൂടി ഉയരത്തിലാണെന്ന് കരുതൂ. താഴേക്ക് നോക്കിയാൽ എല്ലാം നുരയ്ക്കുന്ന പുഴുക്കൾ. നിങ്ങൾക്ക് ചിരി വരും. ശതാബ്ദങ്ങളായി സഹസ്രാബ്ദങ്ങളായി ഭൂമി അവിടെയുണ്ട്. ഇത് എൻ്റേത് എൻ്റേത് എന്ന് പറഞ്ഞവരെല്ലാം കാലാകാലങ്ങളായി മണ്ണിനടിയിലുണ്ട്. എൻ്റേത് എന്നത് ഒരു താൽക്കാലിക സത്യവും ദീർഘകാല മിഥ്യയുമാണ്. ഇതിൻ്റെ പേരിലാണ് നിങ്ങൾ ഒരു മാസമായി ഉറക്കമില്ലാത്ത രാത്രികൾ കഴിച്ചുകൂട്ടിയത്, ആഹാരം സമയത്ത് കഴിക്കാതിരുന്നത്. ശത്രുത ഒരു വിഷവൃക്ഷം പോലെ നിങ്ങളിൽ വളർന്നു. അത് നശിപ്പിക്കുന്നത് ശത്രുവിനെ അല്ല, നിങ്ങളെ തന്നെയാണ്. ചെറിയ കാര്യങ്ങളിൽ ക്ഷമിക്കൂ, നിങ്ങൾ വലിയവനാകും. സ്വയം ഇല്ലാതാക്കിയല്ല, ബുദ്ധിപരമായാണ് പ്രതികരിക്കേണ്ടത്. എതിർക്കാൻ എത്തുന്ന ശത്രുവിനെ അല്ല ഭയപ്പെടേണ്ടത്, നിങ്ങളെ പ്രേരിപ്പിക്കുന്ന, നിങ്ങളിൽ ഇല്ലാത്തതൊക്കെ ഉണ്ടെന്ന് മുഖസ്തുതി പറയുന്ന സുഹൃത്തുക്കളെ ഭയപ്പെടുക. നിർഭയനായിരിക്കുക. ശത്രു നിങ്ങൾക്ക് മേൽ ആഭിചാരം ചെയ്തു എന്ന് വിശ്വസിക്കാൻ തുടങ്ങുമ്പോൾ മുതൽ നിങ്ങൾ പരാജയം രുചിച്ചു തുടങ്ങും. നിങ്ങൾക്ക് ശത്രുക്കൾ വാഴില്ല. ദൃഢമായി വിശ്വസിച്ചുകൊള്ളൂ. ആർക്കും നിങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല. എല്ലാ യുദ്ധങ്ങളും അവസാനിക്കുന്നത് ഒരു നീതിരഹിതമായ ഒത്തുതീർപ്പിലായിരിക്കും. കോടതി തീർപ്പുകളിലും പോലീസ് സ്റ്റേഷനിലെ ഒത്തുതീർപ്പിലും ഇതുതന്നെയാണ് അവസ്ഥ. ഒരു പോലീസ് സ്റ്റേഷനിൽ നമ്മുടേതല്ലാത്ത പരാതികളിലെ ഇരുപക്ഷത്തെയും വാദഗതികൾ കേട്ടുനോക്കൂ. എത്ര അസംബന്ധവും അർത്ഥശൂന്യവും അബദ്ധജടിലവുമാണ് അവയെന്ന് കാണാം. എന്നാൽ സ്വന്തം കാര്യം വരുമ്പോൾ വസ്തുനിഷ്ഠമായി ചിന്തിക്കാനുള്ള ശേഷി നഷ്ടമാകുന്നത് നാം അറിയുകയേയില്ല.
എല്ലാ യുദ്ധങ്ങളിലും വെടിനിർത്തൽ പ്രഖ്യാപിക്കുമ്പോൾ ഇരുഭാഗത്തും വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞിരിക്കും. അന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ യുദ്ധം ആരംഭിച്ച കാരണങ്ങളെ ഓർത്ത് നിങ്ങൾ ലജ്ജിക്കും. എങ്കിലും ന്യായീകരിച്ച് സ്വയം ബോധ്യപ്പെടുത്താൻ ശ്രമിക്കും. വലിയ കാര്യങ്ങളിൽ പ്രതികരിക്കാത്തവൻ മനുഷ്യനല്ല. പക്ഷേ സ്വയം ഇല്ലാതാക്കി പ്രതികരിക്കണോ എന്ന് ചിന്തിക്കാവുന്നതാണ്. മകളെ ബലാത്സംഗം ചെയ്തു കൊന്ന പ്രതിയെ കൊന്ന് ശിക്ഷ അനുഭവിച്ച് പുറത്തിറങ്ങിയ ഒരച്ഛൻ്റെ വാർത്ത വായിച്ചതോർക്കുന്നു. ഉപദേശങ്ങൾക്ക് അവിടെ ഒന്നും ചെയ്യാനില്ല. വൈകി വരുന്നതും പഴുതുകൾ നിറഞ്ഞതുമായ നീതിന്യായ വ്യവസ്ഥയാണ് ഇവിടുത്തെ തെറ്റുകാരൻ. ചെറിയ കാര്യങ്ങളിലാണെങ്കിലും നമുക്ക് തെറ്റുപറ്റിയാൽ നിസ്സംശയം ക്ഷമ ചോദിക്കുക. മറ്റുള്ളവരുടെ ചെറിയ തെറ്റുകളെ ക്ഷമിക്കാൻ മനസ്സ് കാണിക്കുക. അലോസരങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുക. ജീവിതം സ്വച്ഛവും ശാന്തവുമാകട്ടെ. അലറി കുതിക്കുന്ന അലകടലിനേക്കാളും കൂടുതൽ അറിയുന്നത് ശാന്തമായ നീലാകാശമാണ്.